നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയമാണ് ഇപ്പോൾ കോൺഗ്രസിലെ ഏറ്റവും വലിയ ചർച്ചാ വിഷയം. കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘട്ടത്തിൽ പ്രതിരോധത്തിലാക്കുന്നതും ഈ ഒരു വിഷയം തന്നെയാണ്. എന്നാൽ രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൽ തിരിച്ചടി കിട്ടിയ ചില പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാക്കന്മാരുണ്ട്. അവരെ കുറിച്ച് പറയാതെ പോകാൻ കഴിയില്ല. കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ ശ്രമിക്കുകയും പിന്നീട് ആ ശ്രമം ബൂമറാങ് പോലെ തിരിച്ചടിക്കുകയും ചെയ്ത ചില നേതാക്കന്മാർ. പേരെടുത്തു പറഞ്ഞാൽ രമേശ് ചെന്നിത്തല, കെ മുരളീധരൻ അടക്കമുള്ള നേതാക്കന്മാർ. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം കേരളത്തിൽ ഉയർന്നു വരുന്നു, പൊതുസമൂഹവും മാധ്യമങ്ങളും ചർച്ച ചെയ്യുന്നു. ഈ ഘട്ടത്തിൽ രാഹുലിനെ പൂർണ്ണമായും തഴഞ്ഞുകൊണ്ടുള്ള ഒരു നിലപാട് വി ഡി സതീശൻ സ്വീകരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ പദവി രാജിവെക്കണമെന്ന് വി ഡി സതീശൻ കടും പിടുത്തം പിടിക്കുന്നു. ഒടുവിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന് മറ്റ് ഗത്യന്തരമില്ലാതെ ആ സ്ഥാനം രാജിവെക്കേണ്ടി വന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കണമെന്ന് വി ഡി സതീശൻ കടുംപിടുത്തം പിടിക്കുന്നു. ആ പുറത്താക്കലും യാഥാർത്ഥ്യമാകുന്നു. MLA സ്ഥാനം രാജിവെക്കണമെന്ന് വരെ വി ഡി സതീശൻ ആവശ്യപ്പെട്ടു. എന്നാൽ ആ ഘട്ടമെത്തിയപ്പോൾ രാഹുലിന് പിന്നിൽ വലിയൊരു വിഭാഗം നേതാക്കന്മാർ അണിനിരന്നു. പ്രത്യേകിച്ച് കോൺഗ്രസിലെ യുവ നേതാക്കന്മാർ, കെ.സി. വേണുഗോപാലിന്റെ ഒപ്പമുള്ള നേതാക്കന്മാർ. ആ ഘട്ടത്തിൽ വി ഡി സതീശനിട്ട് ഒരു പണി കൊടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി വി ഡി സതീശൻ വിരുദ്ധരായിട്ടുള്ള ആളുകൾ, പ്രത്യേകിച്ച് രമേശ് ചെന്നിത്തല, കെ മുരളീധരൻ അടക്കമുള്ള ആളുകൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പരസ്യമായിട്ടല്ലെങ്കിലും പിന്തുണച്ചു. ആ പിന്തുണ മറ്റൊന്നുമായിരുന്നില്ല, രാഹുൽ മാങ്കൂട്ടത്തിലിനെ വേട്ടക്കാർക്ക് മുന്നിൽ ഇട്ടുകൊടുക്കുകയാണ് വി ഡി സതീശൻ ചെയ്യുന്നത്. ഒരു ആരോപണ വിധേയനായിട്ടുള്ള ഈ ചെറുപ്പക്കാരനായ നേതാവിനെ എന്തിനിങ്ങനെ വേട്ടയാടുന്നു എന്ന ഒരു ചർച്ച കോൺഗ്രസിനുള്ളിൽ രൂപപ്പെടുത്തുന്നതിൽ രമേശ് ചെന്നിത്തലയും കെ മുരളീധരനും അടക്കം വിജയിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിന്റെ ലക്ഷ്യം മറ്റൊന്നുമായിരുന്നില്ല, വി ഡി സതീശനെ വെട്ടുക, വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അധികാരം കിട്ടിയാൽ മുഖ്യമന്ത്രിയാകുക എന്നത് രമേശ് ചെന്നിത്തലയുടെ ലക്ഷ്യം. വി ഡി സതീശനെ വെട്ടുക എന്നുള്ളത് കെ സി വേണുഗോപാലിന്റെ ലക്ഷ്യം. ഒരു പരിധിവരെ വി ഡി സതീശന് ഒരു വെട്ട് കിട്ടിയാൽ അതത്രയും നല്ലത് എന്ന് കരുതിയ കെ മുരളീധരനും അതിൽ വലിയ പങ്കുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം. ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നതോ, ഈ കലക്കവെള്ളത്തിൽ മീൻ പിടിച്ച കെ മുരളീധരനും രമേശ് ചെന്നിത്തലയ്ക്കും തന്നെ പണി കിട്ടിയിരിക്കുന്നു. മറ്റൊന്നുമല്ല, കഴിഞ്ഞ ദിവസം പെൺകുട്ടിയുടെ പുതിയ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പ്രചരണ രംഗത്ത് നിന്ന് പൂർണ്ണമായി മാറ്റി നിർത്തണമെന്ന് ആവശ്യപ്പെട്ടു രമേശ് ചെന്നിത്തല. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ പോലീസാണ് നടപടിയെടുക്കേണ്ടത് എന്ന് പറഞ്ഞു. ആ നടപടി എന്തുകൊണ്ട് എടുക്കുന്നില്ല എന്ന് ചോദിച്ചു കെ മുരളീധരൻ. അപ്പോ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇനിയും സംരക്ഷിക്കുന്നത് പാർട്ടിക്ക് ദോഷം ചെയ്യും, ഇനിയും രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംരക്ഷിക്കുന്നത് വലിയ തിരിച്ചടി നൽകും എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള ഈ രണ്ട് മുതിർന്ന നേതാക്കളുടെ പ്രതികരണം കഴിഞ്ഞ ദിവസം വന്നിരുന്നു. അതായത് ഈ രണ്ട് മുതിർന്ന നേതാക്കൾ എന്ന് പറയുന്നത് KPCC തന്നെയാണെന്ന് നമുക്ക് വ്യക്തമായി പറയാം. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇനി പ്രചരണ പരിപാടികൾ അടുപ്പിക്കരുത്, ഇതാണ് ഇവർ ആവശ്യപ്പെട്ടത്. എന്നാൽ ഇന്ന് സംഭവിച്ചതോ, രമേശ് ചെന്നിത്തലയെയും കെ മുരളീധരനെയും വെല്ലുവിളിച്ചുകൊണ്ട് അല്ലെങ്കിൽ പോടാ പുല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് പ്രചരണത്തിൽ സജീവമായി. പ്രചരണ രംഗത്ത് മുന്നിലുണ്ട്. ഈ രണ്ട് നേതാക്കന്മാരും ആകെ എളിപ്പിരായി. അപ്പോഴാണ് കോൺഗ്രസിൽ ഒരു വിഭാഗം പറയുന്നത് കിട്ടേണ്ടത് കിട്ടേണ്ട സമയത്ത് കിട്ടി. കാരണം വി ഡി സതീശന് ഒരു ചെക്ക് കൊടുത്തുകൊണ്ട്, വി ഡി സതീശന് ഒരു ചെക്ക് വെച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ അന്ന് പതുക്കെ തള്ളി ഉന്തി പിന്തുണച്ചതാണ് ഈ രണ്ട് നേതാക്കന്മാരും. രാഹുൽ മാങ്കൂട്ടത്തിലും വി ഡി സതീശനും തമ്മിലുള്ള പോര് മൂർച്ഛിക്കട്ടെ, അങ്ങനെ ആ പോര് മൂർച്ഛിച്ച് അതിലൂടെയുള്ള നേട്ടം, രാഷ്ട്രീയ നേട്ടം ഉണ്ടാക്കാം എന്ന് കരുതിയ രണ്ട് നേതാക്കന്മാർ ഇപ്പോൾ ആകെ മുകളിലേക്ക് വായും തുറന്നിരിക്കുകയാണ്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലുമൊക്കെ ഇവരെ തള്ളി പറഞ്ഞിരിക്കുന്നു. രമേശ് ചെന്നിത്തലയല്ല, കെ മുരളീധരനല്ല, ഇനി സാക്ഷാൽ രാഹുൽ ഗാന്ധി പറഞ്ഞാലും പാലക്കാട് താൻ പ്രചരണത്തിനിറങ്ങുമെന്ന് വരെ രാഹുൽ ഗാന്ധി പ്രചരണത്തിനിറങ്ങുമെന്ന ഭാവമാണ് രാഹുൽ മാങ്കൂട്ടത്തിന്. പിന്നിൽ വലിയൊരു കോൺഗ്രസിന്റെ നിര തന്നെയുണ്ട്, അല്ലെങ്കിൽ കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രങ്ങളുണ്ട് എന്നുള്ളത് നമുക്ക് ഉറപ്പായും മനസ്സിലാക്കാം. ഇപ്പോൾ രമേശ് ചെന്നിത്തലയും കെ മുരളീധരനും അവിടെയുമില്ല ഇവിടെയുമില്ലാത്ത അവസ്ഥയാണ്. രാഹുൽ മാങ്കൂട്ടത്തിലെ ടീമിനൊപ്പവുമില്ല, വി ഡി സതീശൻ ഗ്രൂപ്പ് ഇപ്പോൾ അടുപ്പിക്കുന്നുമില്ല. അങ്ങനെ വി ഡി സതീശൻ ഒരു പണി കൊടുക്കാൻ വേണ്ടി രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൽ കുളം കലക്കിയ കെ മുരളീധരനും രമേശ് ചെന്നിത്തലയും ഇപ്പോൾ ആകെ എല്ലാം പോയ ഒരു അവസ്ഥയിൽ നിൽക്കുകയാണ്. ഇതാണ് എട്ടിന്റെ പണി കിട്ടുക എന്ന് പറയുന്നത്. അത് കൈയോടെ തന്നെ കിട്ടിയിരിക്കുന്നു.